ഹായ് എവരിവാൻ, ഇന്നത്തെ കഥ ക്രീമിൽ വീണ രണ്ട് എലികളെ പറ്റിയാണ്. പണ്ട് പണ്ട് രണ്ട് എലികൾ ക്രീം നിറഞ്ഞ ഒരു വലിയ പാത്രത്തിൽ വീണു. രണ്ടു പേർക്കും നന്നായി നീന്തലറിയാമായിരുന്നു. പക്ഷേ ആ പാത്രത്തിൻ്റെ വശങ്ങൾ വഴുക്കമുണ്ടായിരുന്നു. അതിനാൽ അവർക്ക് മുകളിലേക്ക് കയറാൻ വഴിയുണ്ടായിരുന്നില്ല. ക്രീമിന് നല്ല ആഴമുണ്ടായിരുന്നതുകൊണ്ട് മരണം ഉറപ്പാണെന്ന് അവർക്ക് തോന്നി. ആദ്യത്തെ എലി പെട്ടെന്ന് തന്നെ പ്രതീക്ഷ കൈവിട്ടു. അവൻ നിരാശയോടെ തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ഇനി കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എങ്ങനെയും നമ്മൾ മുങ്ങി മരിക്കാൻ പോവുകയാണ്. പിന്നെ എന്തിനാണ് ഈ വേദന നമ്മൾ നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇത് പറഞ്ഞ് അവൻ നീന്തുന്നത് നിർത്തി. വൈകാതെ അവൻ പാത്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് താഴ്ന്നുപോയി. എന്നാൽ രണ്ടാമത്തെ എലി തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. ഞാനിപ്പോൾ കീഴടങ്ങില്ല എന്നവൾ ഉറപ്പിച്ചു പറഞ്ഞു. പ്രതീക്ഷയില്ല എന്ന് തോന്നിയിട്ട് പോലും അവൾ സർവ്വശക്തിയെടുത്ത് കൈകാലുകൾ അടിച്ച് നീന്തി. ജീവനുള്ളിടത്തോളം കാലം രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ടാകും, അവൾ സ്വയം പറഞ്ഞു. മണിക്കൂറുകളോളം അവിടെ കിടന്ന് കൈകാലുകൾ ഇളക്കി. അവളുടെ ചെറിയ കൈകളും കാലുകളും വേദന കൊണ്ട് തളർന്നു. എങ്കിലും അവളുടെ മനക്കരുത്ത് ഒട്ടും കുറഞ്ഞില്ല. അവളുടെ നിരന്തരമായ ആ പരിശ്രമം ചുറ്റുമുള്ള ക്രീമിനെ മാറ്റാൻ തുടങ്ങി. ആ വെള്ളം പോലെയുള്ള ക്രീം പതിയെ കട്ടിയാകാൻ തുടങ്ങി. അത്ഭുതമെന്ന് പറയട്ടെ, അവസാനം ആ ക്രീം മുറിച്ച് ഒരു വെണ്ണക്കട്ടിയായി മാറി. രണ്ടാമത്തെ എലി ആ വെണ്ണക്കട്ടയ്ക്ക് മുകളിൽ ചവിട്ടി നിന്ന് എളുപ്പത്തിൽ പാത്രത്തിന് പുറത്തേക്ക് ചാടാൻ കഴിഞ്ഞു. അങ്ങനെ അവൾ സുരക്ഷിതമായി രക്ഷപ്പെട്ടു. സാഹചര്യം എത്ര മോശമാണെങ്കിലും ഒരിക്കലും നമ്മൾ പ്രതീക്ഷ കൈവിടരുത്. ഇതാണ് ഇതിൽ നിന്നുള്ള ഗുണപാഠം. സോ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.